You are watching Today News.
തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനത്തിനായി ഭക്തജനാഭിപ്രായം തേടുന്നതിനായി പ്രത്യേക ശില്പശാല സംഘടിപ്പിച്ചു. നാലമ്പല പുനർനിർമ്മാണം, വഴിപാട് കൗണ്ടർ, കലവറ എന്നിവയുടെ നവീകരണം, കംഫർട്ട് സ്റ്റേഷനുകൾ, നടപ്പുര, സത്രം എന്നിവ ഉൾപ്പെടുന്ന വികസന പദ്ധതി തയ്യാറാക്കുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
100 പവൻ സമ്മാനം. കല്യാൺ സിൽക്സിൽ പൊന്നോണ കൊയ്ത്ത്. കാറുകൾ, സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വോച്ചറുകൾ തുടങ്ങി ഓണക്കോടിക്കൊപ്പം 2 കോടി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ സമഗ്രമായ വികസനം സാധ്യമാക്കുമ്പോൾ ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുക്കുന്നതിനായാണ് പ്രത്യേക ശില്പശാല ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചത്. ക്ഷേത്രം ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ.കെ. വാസു ഉദ്ഘാടനം ചെയ്തു. ഭക്തരുടെ അഭിപ്രായങ്ങളും ആവശ്യങ്ങളും കൂടി കണക്കിലെടുത്താണ് ക്ഷേത്ര വികസന പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ദേവസ്വം കമ്മീഷണർ ടി.സി. ബിജു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നാലമ്പല പുനർനിർമ്മാണം, ഓഫീസ്, വഴിപാട് കൗണ്ടർ, കലവറ എന്നിവയുടെ നവീകരണം, കംഫർട്ട് സ്റ്റേഷനുകൾ, സത്രം, നടപ്പുര തുടങ്ങിയവയാണ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. ആർക്കിടെക്ട് വിപിൻ മേനോൻ പദ്ധതി വിശദീകരണം നടത്തി. ദേവസ്വം executive officer M Venugopal, assistant manager A N. Sivaprasad, തന്ത്രി പന്തലക്കോട്ടത്ത് നാരായണൻ നമ്പൂതിരിപ്പാട്, മലബാർ ദേവസ്വം ബോർഡ് അംഗം K Sudhakumari, Malappuram assistant commissioner K P. Pramod Kumar, C C. Dinesh, V K. Dileep, P ഗിരി, കൃഷ്ണൻ നമ്പൂതിരി, കെ ടി. അനിൽകുമാർ എന്നിവരും സംസാരിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി രണ്ടാമതും സ്ഥാനമേറ്റ ഒ.കെ. വാസുവിന് ദേവസ്വത്തിന്റെ പ്രത്യേക ഉപഹാരം ചടങ്ങിൽ വെച്ച് കൈമാറി. ഭക്തജനങ്ങൾ, ജീവനക്കാർ, വിവിധ ക്ഷേത്രങ്ങളിലെ പ്രതിനിധികൾ എന്നിവരും ശില്പശാലയുടെ ഭാഗമായി. Today News, Perinthalmanna.
Atlas Onam മാസോണം, 30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. ആറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. നറുക്കെടുപ്പിലൂടെ 30 ദിവസം 30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം. കൂടാതെ തകർപ്പൻ ഓഫറുകളുമായി 79 രൂപയുടെ മെഗാ സെയിൽ. 500-ൽ പരം തുണിത്തരങ്ങളും ഗൃഹോപകരണങ്ങളും ഏതെടുത്താലും 79 രൂപ മാത്രം.